ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. സാധിക്കുമെങ്കിൽ ഹൃദയം കർത്താവിലേക്ക് ഉയർത്തി ദൈവസന്നിധിയിൽ ഈശോയോടൊപ്പം നമുക്കായിരിക്കാൻ ശ്രമിക്കാം. സങ്കീർത്തനം പതിനാറാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങളില് സങ്കീർത്തകൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക: ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു, അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ദൈവത്തിന്റെ സന്നിധിയിൽ വലിയ ബോധ്യത്തോടെ ആശ്രയത്വത്തോടെ ആയിരിക്കുന്ന ഒരു സങ്കീർത്തകനെയാണ് പതിനാറാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അദ്ദേഹം ഇങ്ങനെ ചേർത്ത് വെക്കുകയാണ്: കർത്താവെ, നീ എന്നെ കാത്തുകൊള്ളണം, ഞാൻ നിന്നിൽ ശരണം വച്ചിരിക്കുകയാണ്, നീയാണ് എൻ്റെ കർത്താവ് എന്ന്. നമുക്കും ഇന്ന് ഈശോയോട് പറയാം, ഈശോയെ, നീ എന്നെ കാത്തുകൊള്ളണം, ഞാൻ നിന്നിലാണ് ശരണം വെച്ചിരിക്കുന്നത്, നീ മാത്രമാണ് എൻ്റെ കർത്താവ്, നിന്നിൽ നിന്നല്ലാതെ എനിക്ക് നന്മയൊന്നുമില്ല എന്ന് ഞാൻ നിന്നോട് ഏറ്റുപറയുകയാണ്. വലിയ എളിമയുടെ, വലിയ ഉറച്ച ബോധ്യത്തിന്റെ ഒരു പ്രാർത്ഥനയാണ് സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ എടുത്തു വെക്കുന്നത്. ദൈവം ഉദരത്തിൽ നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളുമായി ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവമേ, അങ്ങ് നൽകിയതാണെന്നും അങ്ങല്ലാതെ മറ്റൊരു നന്മയില്ലെന്നും തിരിച്ചറിയുന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഉദരത്തിൽ ദൈവത്തിന്റെ വലിയ ദൂത് ലഭിച്ച് ഈശോയെ സ്വീകരിക്കുന്ന പരിശുദ്ധ മറിയം ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള അമ്മയുടെ ജീവിതമാണ് നമ്മുടെ സുവിശേഷത്തിൽ കാണുക. എല്ലാ വ്യക്തികളെയും, ആകുലതകളും ഉത്കണ്ഠകളും ഭാരങ്ങളും ഒക്കെയുള്ള എല്ലാ മക്കളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഇപ്പോഴും
ആമേൻ.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പാപികളായ
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ആമേൻ.
അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു മണിക്കൂർ സമയം ഈശോയോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, ഇന്നത്തെ ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് നമ്മൾ പല ക്ലാസ്സുകളിലൂടെ പല വചന ചിന്തകളിലൂടെയൊക്കെ ഈ ഒരു നാളുകളായിട്ട് നമ്മൾ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പുതിയതായിട്ട് ദൈവം ജോയിൻ ചെയ്യിപ്പിച്ച ആളുകളുണ്ട്. ഒമ്പത് മാസത്തിനിടയിൽ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടുമുട്ടിയിട്ടുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് ഇന്ന് ദൈവം തരുന്ന ഒരു ചിന്ത ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രഗ്നന്റ് കാലഘട്ടത്തില് പ്രത്യേകമായിട്ട് ദൈവസ്വരം കേൾക്കാൻ, ദൈവം എന്താണ് നിന്നോട് നിന്റെ ഉദരത്തിലെ കുഞ്ഞിനോട് സംസാരിക്കുന്നത് എന്ന് കേൾക്കാനുള്ള പരിശുദ്ധമായ ഒരു കാലഘട്ടമാണ് ഓരോ വ്യക്തികളുടെയും, പ്രത്യേകമായിട്ട് അമ്മമാരാകാൻ ക്ഷണിക്കപ്പെട്ട ഓരോ വ്യക്തികളുടെയും ജീവിതത്തില് ഈ പ്രഗ്നൻസി കാലഘട്ടം എന്ന് ഇന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരു വചനമാണ് ദൈവം എനിക്ക് നൽകിയത്. Listening to the voice of God in the sacred season of pregnancy. അങ്ങനെയാണ് കർത്താവ് എനിക്ക് നൽകുക. നമുക്കറിയാം, പരിശുദ്ധ അമ്മയാണ് നമുക്ക് നമ്മുടെ മുൻപിൽ എപ്പോഴും ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുവിശേഷത്തിന്റെ ആധാരത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കാണുമ്പോൾ പരിശുദ്ധ അമ്മയാണ് നമ്മുടെ മനസ്സിൽ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്ന ഒന്ന്. പരിശുദ്ധ അമ്മയെ കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയാറ് ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് നമ്മളത് കാണും. നമ്മളത് കാണുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് മനസ്സിലാക്കുകയും ചെയ്യുന്നൊരു കാര്യം പല ആവർത്തി നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വേട് വേടായിട്ട് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ആ വചനത്തിലുടനീളം അമ്മയ്ക്ക് കിട്ടുന്ന മംഗളവാർത്തയുടെ ദൂതാണ്. ദൈവസ്വരം ശ്രവിക്കുന്ന ഒരു നസ്രത്തിലെ കന്യകയെ നമ്മളവിടെ കാണുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ദൂത് ശ്രവിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വരം കേട്ടുകൊണ്ടാണ് തിരുക്കുമാരനെ ഉദരത്തിലേക്ക് സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളെ, ദൈവം തന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാകാൻ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിനെ വെച്ചു തരുമ്പോൾ സ്വർഗം നിങ്ങളിൽ നിന്ന് ഒന്നാമതായിട്ട് ആഗ്രഹിക്കുക, ഓരോ അമ്മമാരാകാൻ ആഗ്രഹിക്കുന്ന പ്രഗ്നന്റ് ആയ ഓരോ വ്യക്തികളും ദൈവത്തിന്റെ സ്വരം കേട്ടുകൊണ്ടുള്ള ഒരു യാത്രയായിരിക്കണം ഈ കാലഘട്ടമെന്ന് പ്രത്യേകമായി സുവിശേഷത്തിൽ നിന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമാണ്, ഒരമ്മ ദൈവത്തിന്റെ വചനം എങ്ങനെ കേൾക്കുന്നോ അതുപോലെ തന്നെയാണ് ഒരു പിതാവ് ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങളിൽ കർത്താവ് ജോസഫിനെ ഒരുക്കിക്കൊണ്ട് കാണിച്ചു തരും. തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. എങ്ങനെയാണ് വിശുദ്ധ യോസേപ്പ് പിതാവിന് ദൈവത്തിന്റെ സ്വരം കേട്ടുകൊണ്ട് ദൈവത്തിന്റെ ദാനമായ ദൈവത്തിന്റെ ബ്ലെസ്സിങ് ആയ തിരുക്കുമാരനായ ഈശോയെ ഉദരത്തിൽ പരിശുദ്ധ ഉദരത്തിൽ വെക്ക് വെച്ചു കൊടുക്കുമ്പോൾ വളർത്തു പിതാവാകാനുള്ള വിളി ദൈവം കൊടുക്കുമ്പോൾ ജോസഫ് അത് സ്വീകരിക്കുന്നത് കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ പല ജീവിതങ്ങളിലോട്ട് നമ്മൾ കാണുമ്പോൾ, ഇന്നലെ ഒരു വ്യക്തി എന്നോട് സംസാരിക്കുകയാണ്, സിസ്റ്ററെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബം തകരുകയാണ്, എനിക്ക് പ്രാ വിവാഹം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവം ഒരു കുഞ്ഞിനെ തന്നിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ കുഞ്ഞ് എന്നെ വളരെയധികം സംശയമാണ്, എൻ്റെ കുഞ്ഞ് പെണ്ണായി പോയി എന്നോർത്തത് കൊണ്ട് അദ്ദേഹം, നമുക്ക് ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരുണ്ട് എന്നുള്ള വലിയൊരു സത്യം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ കുഞ്ഞ് പെണ്ണാണ് എന്നറിഞ്ഞത് കൊണ്ട് അദ്ദേഹം എന്നെ നോക്കില്ല, എൻ്റെ കുഞ്ഞിനെ നോക്കില്ല, ഞങ്ങളെ വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മെറ്റേണിറ്റി കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ജോലിക്ക് പോകും, ഈ കുഞ്ഞിനെ ആര് നോക്കും, ആരെന്നെ സഹായിക്കും, എനിക്ക് ഒരു വഴിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഇന്നലെ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ദൈവം ഒരു ഒരു കുഞ്ഞിനെ ഒരു കുടുംബത്തിലോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് ആ കുടുംബത്തിൽ ആ വ്യക്തി, ആ അമ്മയാകാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയെയും അപ്പനാകാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയും ദൈവ സ്വരത്തിലൂടെ ഒരുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാൻ ഹൃദയം തുറന്നു കൊടുക്കുന്ന ഒരപ്പനും ഒരമ്മയും ആകുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ഉദരത്തിലോട്ട് ദൈവം തരുന്ന കുഞ്ഞിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് വചനം നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് വിശുദ്ധ യോസേപ്പ് പിതാവിനുള്ള ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം, മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ വചനങ്ങൾ നമ്മൾ കാണുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവ ദമ്പതികൾ, കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്ന ദമ്പതികൾ പലപ്പോഴും കുഞ്ഞുങ്ങൾ, ഞാൻ ജീവിതങ്ങളെ കാണുമ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. അവര് ദൈവത്തിന്റെ ദാനമാണ് കുഞ്ഞെന്നും ദൈവം തന്നില്ലെങ്കിൽ അത് ലഭിക്കില്ല എന്നും ദൈവം തന്നതാണെന്നും കാണാൻ പറ്റുന്ന ഒരു സ്വരത്തിലേക്ക് അവർ മാറുന്നില്ല. പലപ്പോഴും അവരുടെ ബുദ്ധിയിലും അവരുടെ ആലോചനകളിലും അവരുടെ കാൽക്കുലേഷൻസിലും കാര്യങ്ങൾ നടത്തി കഴിയുമ്പോൾ പിന്നീട് വലിയ തകർച്ചയിലേക്ക് പോകുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ കർത്താവ് ഇന്ന് ഈ വചനം എടുത്ത് നമ്മുടെ മുമ്പിലോട്ട് വെക്കുമ്പോൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരാകെ നിയോഗിക്കപ്പെട്ട പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും ഒരുപോലെ ദൈവസ്വരം ശ്രവിച്ചാൽ മാത്രമാണ് ഉദരത്തിലായിരിക്കുന്ന ഈ കുഞ്ഞിനെ ജീ വളർത്തി കർത്താവിന്റെ പദ്ധതിക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി പ്രകാരമായി നിങ്ങൾ ഈ ദാമ്പത്യ ജീവിതത്തിലോട്ട് പ്രവേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായി ബ്ലെസ്സിങ് ദൈവം നൽകുന്ന കുഞ്ഞിനെ സ്വീകരിക്കണമെങ്കിൽ ഒരപ്പനും ഒരമ്മയും ദൈവസ്വരം കേൾക്കുന്നതിൽ ഒരുക്കപ്പെടണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്, അമ്മയായ ഞാനും ഭർത്താവായ ദൈവം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിയും ദൈവത്തിന്റെ സ്വരം കേൾക്കാനുള്ള കൃപയിലേക്ക് കർത്താവെ, അതിനുള്ള മനസ്സിന്റെ ഒരുക്കത്തിലേക്ക്, അതിനുള്ള ദൈവീകതയ്ക്കുള്ള ഒരു ഓപ്പണിങ്ങിലേക്ക് കർത്താവെ ഞങ്ങളെ നയിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊരു പരിശുദ്ധമായ ഒരു കാലഘട്ടമാണ്.
ഇതൊരിക്കലും ഒരു കഷ്ടകാലത്തിന്റെ കാലഘട്ടമല്ല. ഇത് ദൈവം ഒരു കുടുംബത്തെ തൊട്ടു എന്നതിന്റെ അടയാളത്തിന്റെ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ആ ഒരു പരിശുദ്ധ കാലഘട്ടത്തിൽ ഒന്നാമതായി ഒരപ്പനും അമ്മയും ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കണം. നമ്മളത് കാണുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം നമുക്കറിയാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ മുഴുവനായി വായിക്കുന്നതും ധ്യാനിക്കുന്നതുമെല്ലാം സാംസൺ എന്ന് പറയുന്ന കരുത്തനായ ഒരു യുവാവിന്റെ ജീവിതത്തെക്കുറിച്ച്, സാംസന്റെ ജനനത്തെക്കുറിച്ച് നമ്മളവിടെ വായിക്കുമ്പോൾ മനോവയ്ക്ക്, സാംസന്റെ അപ്പനായ മനോവയ്ക്ക്, അപ്പൊ നമ്മൾ അവിടെ കാണുന്നത് എങ്ങനെയാണ്? പതിമൂന്നാം അധ്യായം രണ്ട് തൊട്ട് അഞ്ച് വരെയുള്ള വചനങ്ങൾ ഇങ്ങനെയാണ്. സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യ വന്ധ്യയായിരുന്നു, അവൾക്ക് മക്കളില്ലായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത്. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അതായത് ഒരു കുഞ്ഞ് ജനിക്കുമെന്നും കുഞ്ഞിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്നും ദൈവത്തിന്റെ സ്വരം കേട്ട് ദൈവം ഒരുക്കിയെടുത്തിട്ടാണ് ഒരു കുഞ്ഞിനെ അവർക്ക് കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഏത് തലത്തിലാണ് ആത്മീയത നിൽക്കുന്നതെന്നോ എത്രമാത്രം ദൈവത്തോട് അടുത്തു എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ആഴമായ ദൈവവുമായി ബന്ധമുള്ള വ്യക്തികളും ഒക്കെ ആയിരിക്കാം നിങ്ങൾ. എന്നാൽ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിത പങ്കാളികൾ ഒരുമിച്ചിരുന്ന് ദൈവസ്വരം കേൾക്കുന്ന ഒരു തലത്തിലോട്ട്, ആ ഒരു വലിയൊരു പരിശുദ്ധമായ ഒരു കാലഘട്ടം ഇത് ദൈവം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന സമയമാണ്. അങ്ങനെയാണെങ്കിലാണ് ഈ കുഞ്ഞിൽ ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളും ദൈവം ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളും ഒക്കെ പൂർത്തിയാവുകയുള്ളൂ. പലപ്പോഴും കുഞ്ഞുങ്ങളുണ്ടായി കുഞ്ഞുങ്ങൾക്ക് സ്വപ്നങ്ങളൊന്നും പൂർത്തിയാക്കാൻ പറ്റാത്ത വിധത്തിൽ കരയുന്ന പേരൻസിനെ ഞാൻ കാണുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് എനിക്കിത് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകമായി കാലം എല്ലാവരും ദൈവസ്വരം കേൾക്കാൻ ആഗ്രഹിക്കണം. ഇന്ന് നിങ്ങളോട് പ്രത്യേകമായി സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ദൈവസ്വരം കേൾക്കാനായിട്ട് ദൈവം ദൈവസന്നിധിയിൽ നിങ്ങൾ അല്പസമയം ഇരിക്കേണ്ടിയിരിക്കും, ദൈവത്തെ ധ്യാനിക്കേണ്ടിയിരിക്കും, ദൈവത്തോട് നിങ്ങൾ സംവദിക്കേണ്ടിയിരിക്കും, ദൈവവുമായി നിങ്ങളുടെ ബന്ധത്തെ ഇൻക്രീസ് ചെയ്യേണ്ടിയിരിക്കും. അത് കർത്താവ് കൊണ്ട് പറയുന്ന ഒരു കാലഘട്ടമാണിത്. രണ്ടാമതായിട്ട് ദൈവം എന്തുകൊണ്ടാണ് കർത്താവ് ഈ നിങ്ങളുടെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനോട് ദൈവം സംസാരിക്കും? കാരണം ദൈവം എന്താണ് സംസാരിക്കുക? ദൈവസ്വരം കേൾക്കണമെന്ന് പറഞ്ഞു. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനോട് ദൈവം സംസാരിക്കും. ദൈവം എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ള കാര്യം. അപ്പോൾ ദൈവം ഇപ്പൊ ഞാൻ വായിച്ച മൂന്ന് വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയോടും ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള വലിയ പ്രത്യേകതകളും എസ് എ പിതാവിനോടും ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള വലിയ പ്രത്യേകതകളും ഈശോ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ആ കുഞ്ഞു ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ജന്മം കൊള്ളും മുമ്പ് തന്നെ സ്വർഗം വെളിപ്പെടുത്തുകയാണ്. അത് തന്നെയാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അപ്പനും അമ്മയ്ക്കും വ്യക്തമായൊരു ബോധ്യമുണ്ട് ഈ കുഞ്ഞ് ആരായി തീരുമെന്നും ഈ കുഞ്ഞ് ആരാണ് എന്നും ഈ കുഞ്ഞ് ആരുടെ ദാനമാണെന്നും ഈ കുഞ്ഞിനെ ദൈവം എങ്ങനെ നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും വലിയൊരു ബോധ്യം കൊടുക്കുന്ന നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ വിശുദ്ധ ജീവിതങ്ങളെ കർത്താവ് ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് എത്ര മാത്രം നിങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് ഇന്നിപ്പോൾ ഒരു പക്ഷേ അഞ്ചു മാസമായിരിക്കാം, ആറു മാസമായിരിക്കാം, ചിലപ്പോൾ ഒൻപതാം മാസം എത്തി നിൽക്കുകയായിരിക്കാം, ചിലപ്പോൾ ആദ്യ കാലഘട്ടമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ദൈവം എന്താണ് നിങ്ങളുടെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ കുറിച്ച് കാണുന്നത്, എന്താണ് ദൈവം എന്താണ് അവന്റെ അവന് ഇവനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്ന് നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കണം. കാരണം കർത്താവ് നിങ്ങൾക്ക് ഒരു കുഞ്ഞൊരു വാവയെ മാത്രമല്ല, അതെന്ന് പറയുന്നത് വലിയ ദൈവിക പദ്ധതിക്കുള്ള ഒരാളാണ്. അത് തിരിച്ചറിഞ്ഞാണ് പരിശുദ്ധ അമ്മ അത് ലിസൺ ചെയ്യുന്നതും അത് അക്സെപ്റ്റ് ചെയ്യുന്നതും വിശ്വസിക്കുന്നതും. അവിടെയാണ് അടയാളങ്ങൾ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ ദൈവത്തിന്റെ മുൻപിൽ നിങ്ങളായിരിക്കുമ്പോൾ ഇത് ദൈവം നൽകിയ വലിയൊരു ദാനമാണെന്നും ദൈവത്തിനൊരു ദൈവിക പദ്ധതി ഉണ്ടെന്നും, ഇതൊരു കുഞ്ഞു മാംസക്കഷ്ണം, ഒരു കുഞ്ഞു ജീവൻ, അത് മാത്രമല്ല, ഈ ദൈവിക പദ്ധതി ലിസൺ ചെയ്യാനായിട്ട്, അത് അംഗീകരിക്കാനായിട്ട്, അത് വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. ഞാൻ ഈ അടുത്ത നാളില് ഞാനൊരു കുടുംബം എൻ്റെ അടുത്ത് വന്ന് ഒത്തിരി വിഷമത്തോടെ സങ്കടത്തോടെ എൻ്റെ കൈ പിടിച്ച് പൊട്ടിക്കരഞ്ഞ് എന്നോട് സോറി പറയാൻ. അപ്പൊ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്നോട് സോറി പറയാൻ? അപ്പോൾ ഞാൻ അവരോട് പറയുകയാണ്, ഞാൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവരുടെ വീട്ടിൽ കടന്നു ചെന്നു. അവരുടെ വീട്ടിൽ കടന്നു ചെന്ന് ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കർത്താവ് എനിക്കൊരു മെസ്സേജ് തരുന്നത് ഇങ്ങനെയാണ്: ഈ അമ്മയോട് പറയണം, അമ്മ പ്രാർത്ഥന ഇത്രയും പോരാ, അമ്മ ഇച്ചിരി കൂടി ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. നാല് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, ഉള്ളു നൊന്ത് പ്രാർത്ഥിക്കണം. ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞു, ഉള്ളു നൊന്ത് പറ്റുമെങ്കിൽ കരഞ്ഞു പ്രാർത്ഥിക്കണം. അന്ന് ഇവരുടെ കുഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂത്ത കൊച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീ, ഞാൻ അവിടെ നിന്ന് പോന്നു, എന്നോട് ഈശോ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ട് പോന്നു, പക്ഷെ ഞാൻ ആരെയും ഹർട്ട് ചെയ്തോ വഴക്ക് പറഞ്ഞൊന്നുമല്ല, എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് തരുന്നുണ്ട്, അപ്പൊ നമ്മൾ ഇച്ചിരി കൂടി ഒന്ന് ദൈവത്തോട് അടുക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടാ പോയി. പക്ഷെ അത് ആ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി, ചേച്ചി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. ഞങ്ങൾ എനിക്ക് കരയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്തിനാണ് കരയുന്നത്, എൻ്റെ വീട്ടിൽ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ കരയുന്നേ, അങ്ങനെ കരയേണ്ട ഒരു കാര്യമില്ല, എൻ്റെ മക്കള് അതിമനോഹരമായി മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ ഒത്തിരി എന്നെക്കുറിച്ച് ചേച്ചിക്ക് ഒത്തിരി ഡിസ്റ്റർബ്ഡ് ആയി, ഒത്തിരി ദേഷ്യം തോന്നിയെന്നാണ് ചേച്ചി എന്നോട് പറയുക. എന്നാൽ ഈ അഞ്ച് വർഷത്തെ ആകുമ്പോഴേക്കും ഞാൻ ആ ഫാമിലി അടുത്ത നാൾ അവരെന്നെ കാണാനായിട്ട് വരുമ്പോ ആ ചേച്ചിയുടെ കാല വീണ് പൊട്ടിക്കരയാണ്, ക്ഷമിക്കണം ക്ഷമിക്കണം ചേച്ചി എന്നെ ചേച്ചി. അപ്പൊ ചേച്ചി പറയാണ്, സിസ്റ്ററെ അന്ന് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, സിസ്റ്ററിനോട് എനിക്ക് ഒത്തിരി ദേഷ്യം തോന്നി, എനിക്ക് ഒരുപാട് അരിശം തോന്നി, എന്തുകൊണ്ടാണ് അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളോട് പ്രാർത്ഥന കുറഞ്ഞു പോയെന്ന് സിസ്റ്റർ പറഞ്ഞത്. പക്ഷെ ഇന്ന് എന്നോട് പറയാണ്, സിസ്റ്ററെ പിന്നീട് ഏകദേശം ഒരു വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ കരയാത്ത ഒരു രാത്രികളില്ലാത്ത അവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തില് അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് യൂണിവേഴ്സിറ്റികളൊന്നും അവന് പാസ്സാകാൻ പറ്റിയില്ല, അവൻ പഠിത്തം നിർത്തി വീടിനകത്ത് കുത്തിയിരിക്കുകയാണ്.
കുഞ്ഞ് ടീനേജിലെത്തി. ആ ആ പെൺകുട്ടി അമ്മയെ എടുത്തിട്ട് അടിക്കുന്നു, അമ്മ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാം, അമ്മ ഉറങ്ങിക്കിടക്കുമ്പോ കൈ വന്ന് മുറിക്കുന്നു. അങ്ങനെ ഒരുപാട് രീതിയിലേക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്നതിനപ്പുറത്തേക്ക് കുഞ്ഞു മാറുകയാണ്. എന്നിട്ട് ഈ വലിയ തകർച്ചയിലേക്ക് പോയി, കുടുംബം തകർന്ന് തരിപ്പണമായി. കാരണം സാമ്പത്തികം വലിയൊരു ട്രാപ്പിൽ ചെന്ന് പെടുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്റ്റേജിൽ ഈ ഫാമിലി വന്ന് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ദൈവം എന്താണ് നമ്മളോട് പറയുക? ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് പോരാ പ്രാർത്ഥന എന്നായിരിക്കും ദൈവം നമ്മളോട് പറയാൻ പോകുക, അല്ലെങ്കിൽ ഇത് പോരാ നമ്മുടെ കരുണയെന്നായിരിക്കും. അപ്പോൾ എന്താണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്താണ് ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ദൈവം എന്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആഴത്തിൽ ധ്യാനിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഒരു സമയമാണ്. അത് ഒരുപക്ഷെ ആരും നമ്മുടെ വീട്ടിൽ വന്ന് പറയണം നിർബന്ധമില്ല. ദൈവം നമ്മൾ തന്റെ വചനത്തിലൂടെ നമ്മോട് പറയാം, ചില പ്രേരണയിലൂടെ പറയാം. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയോട് ദൂതൻ പറഞ്ഞതെല്ലാം അമ്മ സ്വീകരിക്കുകയാണ്. അമ്മ സ്വീകരിച്ചിട്ട് അതാണ് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മ ഈശോയെ കാണാതെ പോകുന്ന ദേവാലയത്തില് ദേവാലയത്തിൽ കാണാതെ പോയി കണ്ടെത്തിയപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? എന്റെ പിതാവിനകത്ത് ഞാൻ വ്യാപൃതനല്ലേ എന്നൊക്കെ ഈശോ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യുകയാണ്? അമ്മ അപ്പോഴും അതിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അക്സെപ്റ്റ് ചെയ്ത് ധ്യാനിച്ച് വിശ്വസിക്കുന്ന ഒരമ്മയെ സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്താം. മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. കാരണം ദൈവത്തിന്റെ പദ്ധതി എന്താണ് എൻ്റെ കുഞ്ഞിനെ കുറിച്ചെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ഓരോ കാലഘട്ടത്തിലും അതിനെ വിശ്വസിക്കാനും ലിസൺ ചെയ്യാനും ദൈവീയ പദ്ധതി ഓപ്പൺ ആയിരിക്കാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അത് തന്നെയാണ് ന്യായാധിപ പുസ്തകത്തിൽ സാംസന്റെ മാതാപിതാക്കളും ചെയ്ത കാര്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഇന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കാണുന്ന മറ്റൊരു വ്യക്തിയാണ്, നമുക്കറിയാം സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഹന്ന ഹന്ന തന്റെ ഹൃദയ വികാരങ്ങൾ ദൈവസന്നിധിയിൽ പോയി കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, കുഞ്ഞില്ലാത്തതും. അപ്പോൾ ഏലി എന്ന പുരോഹിതൻ അവളെ സമീപിക്കും. നമുക്ക് കഥകളും കാര്യങ്ങളെല്ലാം അറിയാം. അവളുടെ വേദനകൾ കാണുന്നു. ഏലിയിലൂടെ ദൈവം അവൾക്ക് വാഗ്ദാനം കൊടുക്കുന്ന ഒരു കുഞ്ഞിനെ കിട്ടും. അപ്പോൾ ആ കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ രഹസ്യങ്ങൾ തിരിച്ചറിയുമ്പോ അവൾ മൂന്നാം വയസ്സിൽ തന്നെ സാമുവേലിനെ കൊണ്ടുപോയി ദേവാലയത്തിൽ സമർപ്പിക്കുക. അപ്പൊ അത് ദൈവം എന്താണ് എന്റെ കുഞ്ഞിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്റെ കുഞ്ഞ് ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞവരെ നയിക്കാനുള്ള കൃപയാണ് ദൈവത്തോട് ചോദിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് ഒരു വലിയ വെളിപ്പെടുത്തൽ നൽകിയിട്ടുണ്ട് എങ്കിൽ, ഇനി ദൈവം ഉദരത്തിലെ കുഞ്ഞിനെ വെച്ചിട്ടുണ്ട്, തീർച്ചയായും ദൈവകരം തൊട്ട ജീവിതമാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ദൈവം ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ നിങ്ങളെ വിളിച്ചത്, ഒരു അപ്പനാകാൻ ദൈവം നിങ്ങളെ വിളിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ദൈവം ഇങ്ങനൊരു കൃപ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട് എങ്കിൽ ദൈവം തന്ന വാഗ്ദാനത്തെ അവൻ വീണ്ടും വീണ്ടും ഉറപ്പിക്കും. അതാണ് ദൈവത്തിന്റെ മറ്റൊരു പ്രത്യേകത. നിങ്ങൾ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനത്തെ ദൈവം വീണ്ടും വീണ്ടും ഉറപ്പിക്കണം. അതാണ് നമ്മൾ ഞാൻ വായിച്ച് കേൾപ്പിച്ച വചനഭാഗം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്.
ജോസഫ് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഭയവും ഉത്കണ്ഠയും ഭാരവും എല്ലാം ഉണ്ട്. മറ്റൊരു വശത്ത് മറിയത്തിന്റെ മനസ്സ് വേറൊരു വിധത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദൈവം ജോസഫിന് ഉറപ്പ് കൊടുക്കുകയാണ്. അവൻ യേശുവാണെന്നും അവൻ ദൈവപുത്രനാണെന്നൊക്കെ ഉറപ്പ് കൊടുത്തുകൊണ്ട് ഒരു ഒരു ഉറപ്പിലേക്ക് ദൈവം ആ കുടുംബത്തെ നയിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്തായിരിക്കും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ദൈവം നിങ്ങളെ വിളിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇത് പ്രതീക്ഷിക്കാത്ത സമയത്തൊരു കുഞ്ഞിനെ കിട്ടിയെങ്കിൽ പോലും അത് ദൈവത്തിന്റെ ദാനമാണ് എങ്കിൽ അതിനെ ഉറപ്പിക്കാൻ ദൈവം വീണ്ടും വീണ്ടും നിങ്ങളോട് സംസാരിക്കും. അതിനാണ് ദൈവത്തെ ലിസൺ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുക. അപ്പോൾ യോസേപ്പ് പിതാവ് ദൈവത്തെ ലിസൺ ചെയ്തപ്പോൾ ഒരു ഉറപ്പ് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? യോസേപ്പ് പിതാവിന്റെ ഭയം മാറുകയാണ്. കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയിലേക്ക് യോസേപ്പ് പിതാവിന് കർത്താവ് നയിക്കുന്ന നമ്മൾ കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ധൈര്യം കിട്ടുകയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അടുത്ത സ്റ്റെപ്പിലേക്ക്, തനിക്ക് ദൈവം നിയോഗിച്ച വളർത്തു പിതാവ് എന്നുള്ള സ്റ്റെപ്പിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെക്കുന്നത് നമ്മൾ കാണുകയാണ്. ലിസ് അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഈ പ്രഗ്നൻസി കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ദൈവ സ്വരം കേട്ട് അതിനെ നിങ്ങളുടെ സംശയങ്ങളെ നിങ്ങൾ ദൂരീകരിക്കണം. ഒരു ഉറപ്പിലേക്ക്, ഒരു റീ അഷുറൻസിലേക്ക്, ഇത് ദൈവമാണ് എന്നൊരു ഉറപ്പ്, ഭയപ്പെടേണ്ട. അപ്പോൾ ദൈവത്തെ പ്രാർത്ഥനയിലൂടെ, തിരുവചനത്തിലൂടെ, ദൈവ അല്ലെങ്കിൽ വ്യക്തികളിലൂടെയൊക്കെയുള്ള കൗൺസിലിങ്ങിലൂടെയൊക്കെ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിക്കും. നമ്മൾ ഒരു ഉറപ്പ് കിട്ടുകയാണ്. ഈ സമയത്ത് ചഞ്ചലപ്പെടേണ്ട സമയമല്ല, കരഞ്ഞു തീർക്കേണ്ട സമയമല്ല. നമ്മൾ ഈ സമയത്ത് ദൈവ സ്വരത്തിന് കൊതിക്കണം. ഇനി അറിഞ്ഞോ അറിയാതെയോ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പൂർണ്ണമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കാതെ ഒരു കുഞ്ഞിനെ പോലും ദൈവം നിങ്ങൾ ഉയർത്തി തന്നിട്ടുണ്ടാവാം, ആയിക്കോട്ടെ. എന്നാൽ പോലും ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്നും എന്താണ് ദൈവം പറയാൻ പോകുന്നത് അത് വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ എല്ലാം നമുക്ക് സ്വീകരിക്കുമ്പോഴാണ് ഈ ഭയം നമ്മളിന്ന് മാറിപ്പോകും. അപ്പോൾ ദൈവത്തിന്റെ ഒരു ഈ അഷ്വറൻസ് ദൈവം നമുക്ക് നൽകുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണെന്ന് എനിക്കിന്ന് നിങ്ങളോട് പറയാനായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുപോലൊരു കാര്യമാണ് ദൈവം മൂന്നാമതായിട്ട് നിങ്ങളോട് പറയാം. ദൈവസ്വരം ശ്രവിക്കുമ്പോ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണം, കർത്താവെ, എന്റെ കുഞ്ഞിനെ കുറിച്ചുള്ള ആ ദൈവത്തിന്റെ ദൈവ കുഞ്ഞിനെ കുറിച്ച് ദൈവിക പദ്ധതിയുടെ ആ ഒരു പ്ലാനിന്റെ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ചിലപ്പോ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് കർത്താവ് നിങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന്. പക്ഷെ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരണം. അതാണ് നമ്മൾ ന്യായാധിപ പുസ്തകത്തിൽ വായിച്ചത്. അവൻ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, അവൻ പാനീയം വീഞ്ഞ് വീഞ്ഞോ പാനീയങ്ങളോ കുടിക്കാൻ പാടില്ല, അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കും. ഇതെല്ലാം ദൈവം അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അത്ര ഇൻസ്ട്രക്ഷൻസ് ദൈവം ഈ മനോവയുടെ വൈഫിന് കൊടുക്കുകയാണ്. അതായത് സാംസന്റെ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് സാംസന്റെ ലൈഫിനെ ദൈവം ഒരുക്കുന്നത് നമ്മൾ കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ സുവിശേഷത്തിലും പഴയ നിയമത്തിലും എല്ലാം നമ്മൾ കാണുന്നുണ്ട്, ദൈവം ഓരോ വ്യക്തിയെയും ഒരു സ്ഥലത്തേക്ക് കടത്തിവിടുമ്പോൾ അവിടെ സ്ഥലം ഒരുക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഉയർപ്പ് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പസ്തോലന്മാര് കർത്താവിന്റെ ഉത്ഥാനത്തിന് ശേഷം ആത്മനിറവിൽ വചനം പ്രഘോഷിക്കാൻ ആരംഭിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വചന പ്രഘോഷണത്തിന് വേണ്ടി ജനങ്ങളുടെ ഹൃദയത്തെ ഒരുക്കുന്ന, അപ്പോൾ മുന്നേ പോയി ഒരുക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണും. അത് മനുഷ്യകരങ്ങളല്ല, ദൈവകരമാണ് നിലം ഒരുക്കുന്നത് എപ്പോഴും.
പ്രിപ്പയർ ചെയ്യുന്ന എപ്പോഴും ദൈവമാണ്. ദൈവം പ്രിപ്പയർ ചെയ്ത് മാത്രമേ നമ്മളെ അയക്കൂ. അപ്പൊ നമ്മുടെ കുഞ്ഞിന് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കാൻ ദൈവം ദൈവത്തിന് പറ്റും. ഞാൻ ഈ അടുത്ത നാളില് സത്യത്തിലെ കർത്താവ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുടുംബത്തില് നാല് മക്കളുള്ള ഒരു കുടുംബം ഒത്തിരി നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ഒരു മെസ്സേജ് തന്നു. അങ്ങനെ അഞ്ചു വർഷം കാത്തിശേഷം മറ്റൊരു കുഞ്ഞിനെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ കിട്ടുമ്പോ മൂത്ത കൊച്ചിന് ഇച്ചിരി അധികം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചാമത്തെ കുഞ്ഞിനെ സ്വീകരിക്കാൻ എങ്ങനെ ഈ മക്കൾക്ക് പറ്റും? കാരണം അവർ പലപ്പോഴും എന്റെ കുഞ്ഞിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജോലിയുടെ സാഹചര്യങ്ങള്. അപ്പോൾ ഈ ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂഷനിലാണ്. പക്ഷേ മിനിങ്ങാന്ന് എന്നെ വ്യക്തി വിളിച്ച് സംസാരിക്കാനായിട്ട് പറഞ്ഞു, സിസ്റ്ററെ വലിയ മിറക്കിളുകൾ സംഭവിച്ചിരിക്കുക, വലിയ മിറക്കിളുകൾ സംഭവിച്ചിരിക്കുകയാണ്. കാരണം എന്റെ ഉദരത്തിൽ ഈ കുഞ്ഞിന് മൂന്ന് മാസം പോലും ആകുന്നില്ല. പക്ഷേ ദൈവം അതിനോടകം എന്റെ കുടുംബത്തിലുള്ള എന്റെ മക്കളെ ഒരുക്കിയിരിക്കുകയാണ്. അവരെങ്ങനെ ഇങ്ങനെ മാറി? എന്റെ മൂത്ത കുഞ്ഞ് എനിക്കൊരു അമ്മയെ പോലായി മാറുന്നത് ഞാൻ കാണുകയാണ്. ദൈവം ഒരുക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ വലിയ പ്രത്യേകതയാണ്, ഒരു ഉദരത്തിന്റെ കുഞ്ഞിനെ തന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കാൻ ദൈവത്തിന് പറ്റും. നിങ്ങൾ ദൈവത്തെ അനുവദിക്കുക. കർത്താവേ, നീ എന്റെ കുടുംബത്തിൽ എന്റെ സ്ട്രെസ്, എന്റെ ടെൻഷൻ, എന്റെ ബുദ്ധിമുട്ട്, എന്റെ കൺഫ്യൂഷൻ എല്ലാം നീ കാണുന്നുണ്ട്. അപ്പൊ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി നിലം ഒരുക്കി തരണം അപ്പ. അതാണ് നമ്മുടെ പ്രാർത്ഥനയായിട്ട് മാറേണ്ടത്. അങ്ങനെ ദൈവം നിലം ഒരുക്കി കഴിയുമ്പോ, ആ സാഹചര്യങ്ങൾ ഒരുക്കി കഴിയുമ്പോ ഉണ്ടല്ലോ, ലൈഫിൽ ദൈവം ഇടപെട്ട ഒരു ഹാപ്പി ഫീലിംഗ് നമുക്ക് മനസ്സിലുണ്ട്. ഒരു ഇന്നർ ജോയി നിങ്ങളുടെ ഉള്ളിലോട്ട് വരും. ആ ഇന്നർ ജോയി ആണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് സ്വന്തമാക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ദൈവം എന്താണ് എൻ്റെ കുഞ്ഞിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുക? എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു സ്ഥല മിനിങ്ങാന്നൊരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോ ഒരു കൊച്ചിനെ കണ്ടു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചാ, ഒരു പീക്കിരിയാ, വണ്ണമൊന്നുമില്ല, പൊക്കമുണ്ട്. അപ്പൊ ഈ ആ ചേച്ചി ഓടി വന്നിട്ട് പറയാണ്, സിസ്റ്ററെ എന്റെ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കണം വെച്ചാൽ എന്നാ, എന്റെ ഉദരത്തിൽ രണ്ട് പിള്ളേരുള്ള ട്വിൻസ് ആയിരുന്നു. ഏഹ് മൂത്ത കൊച്ച്, ആദ്യത്തെ കുഞ്ഞ് മരിക്കുന്നെല്ലാരും പറഞ്ഞ ആ കുഞ്ഞ് മരിച്ചുപോയി. രണ്ടാമത്തെ കുഞ്ഞിന് എനിക്ക് കിട്ടുന്ന അറുന്നൂറ് ഗ്രാം ആയിട്ടാണ്, അറുന്നൂറിൽ അറുന്നൂറ് ഗ്രാം ആയിട്ട്. ഇവനെ കണ്ട സിസ്റ്റർ അങ്ങനെ തോന്നുവോ? അറുന്നൂറ് ഗ്രാം. ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈ കൊച്ചു ജീവിക്കാൻ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ കൊച്ചിനോട് കൊച്ചിനോട് പറഞ്ഞ് ഈശോട് പറഞ്ഞിട്ട് ഈശോട് പറഞ്ഞു, എനിക്ക് എത്ര വിഷമം ഉണ്ടെങ്കിലും എനിക്ക് കുഞ്ഞിനെ തിരിച്ചു തരണം. ഇനി എന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനെ നോക്കൂന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. സിസ്റ്ററെ, എനിക്ക് ഈശോ തന്ന കൊച്ചായത്, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചേ. മിട്ടും മിടുക്കുന്ന ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ നിർത്തിയിരിക്കുക. അപ്പോൾ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്, വലിയ പദ്ധതി. അറുന്നൂറ് ഗ്രാമായിട്ടൊരു കുഞ്ഞ് ജനിച്ചിട്ട് ഇന്നവൻ ആരോഗ്യത്തോടെ ഓടി നടക്കുന്നു. ഭയങ്കര വണ്ണമൊന്നുമില്ല, പക്ഷെ നല്ല മിടുക്കൻ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നല്ല പൊക്കമുള്ള ഒരു കൊച്ചിനെ ഞാൻ കാണി എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പൊ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ദൈവിക പദ്ധതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വെക്കണം എന്നുള്ളതാണ് എനിക്ക് മൂന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ദൈവം നിങ്ങളുടെ കുഞ്ഞിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്താണ് ദൈവം നിങ്ങളുടെ കുഞ്ഞിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അതിങ്ങനെ കേട്ടോണ്ടിരിക്കണം. നിങ്ങൾ ലിസൺ ചെയ്യുക, ദൈവത്തെ ദൈവത്തെ ഇങ്ങനെ കേൾക്കുക. കർത്താവേ, നീ എന്നെ സുവിശേഷത്തിലെ അമ്മമാരെ പോലെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ ദൈവം നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരും.
നാലാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള ആഗ്രഹ കാല കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രഗ്നൻസി കാലഘട്ടത്തില് ഈശോയുമായുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഡീപ്പൺ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഒരു ടൈം ഓഫ് വെയിറ്റിംഗ് ആണ്. ചിലപ്പോ ഒരു ടൈം ഓഫ് സ്ട്രെച്ചിങ് ആകാം, ചിലപ്പോ ഒരു ട്രാൻസ്ഫർമേഷൻ ആകാം, എന്തുമായിക്കൊള്ളട്ടെ, ഈ സമയത്ത് നിങ്ങൾ ദൈവവുമായിട്ടുള്ള ആ ഒരു ഇന്റിമസിയിലേക്ക് കൂടുതൽ കൂടുതൽ വരണം. ഞാൻ ആ ഞാൻ പല ക്ലാസ്സുകളെടുത്തപ്പോ ഞാൻ എപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധം കൂട്ടുക. ഈ ഒരു സാഹചര്യത്തിൽ ഒരമ്മയ്ക്ക് എന്തുമാത്രം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രമാത്രം പ്രാർത്ഥിക്കണം. ഇപ്പൊ ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോ ആ വീട്ടിൽ അഞ്ചു മക്കളുണ്ട്. അഞ്ചു മക്കളിൽ മൂത്തത്തെ ആദ്യത്തെ മൂന്ന് കുഞ്ഞുങ്ങളും നമുക്ക് ഒരു ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ട് തോന്നും. പക്ഷെ മറ്റു രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരു ഭയങ്കര ദൈവീകതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇവരിൽ രണ്ടുപേരെ മടത്തിക്കൊണ്ടുപോകും, കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ ആ പുള്ളിക്കാരനോട് പറയാ, സിസ്റ്ററെ, ഞങ്ങൾ അതുമാത്രം പ്രാർത്ഥിച്ച് അതുമാത്രം ഒരുങ്ങിയാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് സ്വീകരിച്ചത്. അതിന്റെ ഗ്രേസ് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മള് ദൈവത്തിന്റെ സന്നിധി ദൈവത്തോട് അടുക്കും തോറും ദൈവം നമ്മുടെ മക്കളുടെ ജീവിതത്തില്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലൊക്കെ ദൈവം ഇടപെടും. നിങ്ങളുടെ ജീവിത പങ്കാളി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അത് വലിയൊരു വ്യത്യാസമാണ്, വലിയൊരു ചേഞ്ചാണ്. പ്രാർത്ഥന കൊണ്ട് മാറാത്തതൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. അത് വലിയൊരു കാര്യമാണ്. ഇന്നലെ വലിയൊരു ടെസ്റ്റിമണി ഒരാൾ എനിക്ക് എഴുതി അയച്ചിരിക്കുകയാണ്, സിസ്റ്റർ, ഇത് എനിക്ക് സിസ്റ്ററിനോട് തന്നെ പറയാൻ പറ്റിയത് വലിയൊരു സന്തോഷമാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ എവിടെയോ യൂട്യൂബില് ഉണ്ടെങ്കോണ്ട് എടുത്തൊരു ടോക്കാണ്, ഒരു വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുണ്ടെങ്കിൽ ആ വീട്ടിൽ കർത്താവ് ഇടപെടുന്ന ഒരു ടോക്കായിരുന്നു. അതിന്റെ ഒരു കുഞ്ഞു ക്ലിപ്പ് ഇവിടെ എവിടെയൊക്കെയോ ഇങ്ങനെ വൈറലായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അങ്ങനെ അപ്പൊ ഈ സ്ത്രീ ഭയങ്കര പ്രയർഫുൾ ആണ്, ഭയങ്കര പ്രയർഫുൾ ആണ്. അപ്പോ ഈ ചേട്ടനങ്ങ് ചേച്ചി അത്രയങ്ങ് പ്രാർത്ഥിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ചേച്ചി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുടുംബത്തിൽ ഒരുപാട് ബ്ലെസ്സിങ് വരുത്തിയിട്ടുള്ള ഒരു ചേച്ചിയാണ്. പ്രത്യേകിച്ച് ചേച്ചിയുടെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ കുഞ്ഞ് മരിക്കും, ചേച്ചി മരിക്കും, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുടെ വന്ന് ചേച്ചിയുടെ അവസാന സ്റ്റേജിലോട്ട് എത്തുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് ചേച്ചിയിലൂടെ തന്നെ ആ ഒരു ജീവിതത്തിലേക്ക് കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഇടയാക്കുന്ന വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ചേട്ടൻ ഇതൊന്നും അങ്ങ് അത്രയും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ഈ ചേച്ചിയോട് പറയാണ്, ചേട്ടൻ അങ്ങനെ പ്രാർത്ഥനയോ വചന ക്ലാസ് ഒന്നും അങ്ങ് ശ്രദ്ധിക്കാനായിട്ട് താല്പര്യം, ഓരോരുത്തരും ഒരു രീതിയാണ് എനിവേ. അപ്പോ ഈ ചേട്ടൻ ഈ ടോക്ക് എടുത്ത് ഈ ചേച്ചിക്ക് അയച്ചു കൊടുത്തിരിക്കുക, ഈ കുഞ്ഞു ടോക്ക്. അതുകൊണ്ട് പറയാണ്, സിസ്റ്ററെ, അന്ന് മുതൽ എന്റെ ചേട്ടന് വലിയ മാറ്റമാണ്, ഒന്നും ആരും ചെയ്തിട്ടില്ല, അന്ന് മുതൽ എന്റെ ചേട്ടന് വലിയ മാറ്റമാണ്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥനയ്ക്ക് പോകും, ഒരുമിച്ച് പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക്, ഒരുമിച്ച് കുർബാനയ്ക്ക് പോകും, ഒരുമിച്ച് ഞങ്ങൾ കൊന്തയില്ല, ആരും ഉപദേശിച്ചിട്ടല്ല. അപ്പൊ ദൈവം ഒരു അമ്മയുടെ പ്രാർത്ഥനയിലൂടെ വലിയ മാറ്റങ്ങൾ ചെയ്യും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ പ്രഗ്നൻസി കാലഘട്ടത്തിൽ ദൈവസ്വരം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുക. കർത്താവിന്റെ സ്വരം കേൾക്കാൻ വേണ്ടി നിങ്ങൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നോ അത്ര മാത്രമാണ് ദൈവത്തിന്റെ വലിയ കരുണ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റുക.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈശോയുടെ മുൻപിലോട്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് നമ്മൾ അല്പനേരം ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയത്തിന്റെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ സൂമിലിരിക്കുന്ന ആളുകൾ ഇനി നിങ്ങൾ പ്രയർ റിക്വസ്റ്റുകളും നിങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കാം ആൻഡ് ക്വയറ്റ്, ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സ്വയം ദൈവത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, കർത്താവെ, എൻ്റെ ജീവിതത്തിലോട്ട് നീ ഒന്ന് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തിലോട്ട് നീ ഒന്ന് ഇറങ്ങി വരണമേ എന്ന് ആഗ്രഹിച്ച് പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും ഒന്ന് കണ്ണുകൾ അടച്ച് കർത്താവിന്റെ സന്നിധിയിലേക്ക് നിങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, കണ്ണുകളടച്ച് കർത്താവിന്റെ സന്നിധിയിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് ഈശോയെ അവിടുന്ന് എൻ്റെ ജീവിതത്തിലോട്ട് വരണമേ എന്ന് ആഗ്രഹിച്ച് നമ്മൾ ഈശോയെ ഒന്ന് ആരാധിച്ച് പ്രാർത്ഥിക്കാൻ പോവാം. കർത്താവെ, കരുണയായിരിക്കണമേ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലോട്ട് നീ ഒന്ന് കടന്നു വരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ ഉദരത്തിലെ കുഞ്ഞുങ്ങളെ വഹിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും തിരുമുമ്പിലേക്ക് സമർപ്പിക്കണം. അവരുടെ ഉത്കണ്ഠ, അവരുടെ ഭാരം, അവർ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകള്, മക്കളെക്കുറിച്ചുള്ള വേദനകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ആരാധന, ആരാധന, ആരാധന. കർത്താവെ മഹത്വം. എല്ലാ മക്കളെ ഏറ്റെടുക്കണേ ഈശോയെ, എല്ലാ വ്യക്തികളെ ഏറ്റെടുക്കണേ ഈശോ. ഇവരുടെ ജീവിതത്തിന്റെ ഉത്കണ്ഠകളും വേദനകളും ഭാരങ്ങളും ഒക്കെ എന്റെ കർത്താവെ അവിടുന്ന് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിലേക്ക് പ്രത്യേകമായിട്ട്.